അപൂർവ ജാതകം. രചന martha mariyam. അവതരണം jamsi. ആഷ് കളർ ഷർട്ടിലും ബ്ലാക്ക് പാൻറ്റിലും മാധവ് കോൺഫറൻസ് ഹാളിലേക്ക് കയറി വന്നു. അവനെ കണ്ടതും അവൾ എഴുന്നേറ്റു. അപ്രതീക്ഷിതമായി തനിക്ക് മുന്നിൽ തീർത്ഥയെ കണ്ടതും മാധവിൻ്റെ മുഖം വിടർന്നു. അവൻ കണ്ണിമ പോലും ചിമ്മാതെ 2 നിമിഷം അവളെ തന്നെ നോക്കി നിന്നു. തീർത്ഥ, താനിവിടെ? അത്ഭുതത്തോടെ അവൻ ചോദിച്ചു. അവൾ ഒന്നും മിണ്ടാതെ അവനെ നോക്കി നിന്നു. താനാണോ SK അസോസിയേറ്റ്സിൽ നിന്നും വന്ന സ്റ്റാഫ്? അവൻ്റെ കണ്ണുകളിൽ വീണ്ടും അത്ഭുതം. അവൾ മെല്ലെ തലയാട്ടി. ഓ ഗോഡ്, താനിരിക്കെ. അവൻ വന്ന് ചെയറിൽ അമർന്നു. മടിയോടെയാണെങ്കിലും തീർത്ഥയും ഇരുന്നു. തൻ്റെ പ്രോജക്റ്റ് അമേസിംഗ് ആയിരുന്നു. സത്യം പറഞ്ഞാൽ ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല അത് താനായിരിക്കുമെന്ന്. അവൻ്റെ ഓരോ വാക്കുകളിലും അവളോടുള്ള ബഹുമാനവും ആദരവും നിറഞ്ഞു നിന്നിരുന്നു. അവളൊന്ന് ചിരിക്കാൻ ശ്രമിച്ചു. കോഫി പറയട്ടെ? അവൻ ചോദിച്ചു. വേണ്ട സാർ, ഡ്യൂട്ടിയിലാണ്. മുഖം ഒരല്പം കുനിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. സാർ? അവളുടെ ആ വിളിയിൽ അവന് അമ്പരപ്പ് തോന്നി. യെസ്. അവൾ തലകുലുക്കി. മാധവിനെന്തോ വല്ലായ്മ തോന്നി. തീർത്ഥ, താൻ എന്താ ഇങ്ങനെ പെരുമാറുന്നത്? അവൻ മനസ്സിലാകാത്തതുപോലെ അവളെ നോക്കി. സാർ, ഞാൻ SK അസോസിയേറ്റ്സിൽ നിന്നും സാറ് പറഞ്ഞിട്ട് വന്നതാണ്. എന്തിനാണ് എന്നെ കാണണമെന്ന് പറഞ്ഞത്? പ്രോജക്റ്റിൽ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ആവശ്യമാണോ? അവളുടെ സംസാരം വളരെ ഫോർമലായി. ഓക്കെ, എനിക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്. മിസ് തീർത്ഥ പാർത്ഥസാരഥി അതൊന്ന് ക്ലാരിഫൈ ചെയ്ത് തന്നാൽ നന്നായിരുന്നു. അവൻ ഗൗരവത്തിൽ നിവർന്നിരുന്നു. Okay sir. അവൾ തൻ്റെ ബാഗിൽ നിന്നും ലാപ്ടോപ്പ് എടുത്ത് നിവർത്തി വെച്ചു. അതിൽ ആ പ്രോജക്റ്റിൻ്റെ ഫയൽ ഓപ്പൺ ചെയ്തു. ഇതേ സമയമെല്ലാം അവളെ തന്നെ നോക്കിയിരിക്കുകയാണ് മാധവ്. അവളുടെ മുഖത്തെ വിടരുന്ന ഓരോ ഭാവങ്ങളും അവൻ കണ്ണുകളാൽ ഒപ്പിയെടുത്തു. തീക്ഷ്ണമായ ആ കണ്ണുകൾ തന്നിൽ പതിക്കുന്നത് തീർത്ഥ അറിയുന്നുണ്ട് എങ്കിലും അവൾ മുഖമുയർത്തുകയോ അവനെ നോക്കുകയോ ചെയ്തില്ല. തൻ്റെ പ്രവൃത്തിയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സാർ, ഇതിലെന്താണ് സംശയമെന്ന് പറഞ്ഞാൽ ഞാൻ ക്ലിയർ ചെയ്ത് തരാം. അവൾ ലാപ്ടോപ്പ് അവന് നേരെ നീട്ടി. ഓക്കെ. അവൻ ആ ലാപ്ടോപ്പ് തനിക്ക് നേരെ തിരിച്ചു വെച്ചുകൊണ്ട് അതിലൂടെ കണ്ണോടിച്ചു. പിന്നെ ആ പ്രോജക്റ്റിൽ അവന് സംശയമുണ്ടായിരുന്ന ഒന്ന് രണ്ട് ഡൗട്ട് ചോദിച്ചു. എല്ലാത്തിനും അവൾ കൃത്യമായി തന്നെ ഉത്തരം നൽകി. ഓക്കെ തീർത്ഥ, thank you. അവൻ ലാപ്ടോപ്പ് തിരികെ അവൾക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ സാർ? അവൾ ചോദിച്ചു. ഉണ്ട്, പക്ഷേ അത് പ്രൊഫഷണൽ അല്ല, പേഴ്സണലാണ്. അവളുടെ ഇമ ചിമ്മുന്ന മിഴികളിലേക്ക് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. Okay, see you again sir. ഒരു ചെറു പുഞ്ചിരി അവന് നൽകിക്കൊണ്ട് അവൾ അവിടെ നിന്നും എഴുന്നേറ്റു. കോൺഫറൻസ് ഹാളിൻ്റെ എൻട്രൻസിലേക്ക് നടന്നു നീങ്ങുന്ന തീർത്ഥയെ കാണുമ്പോൾ അവന് ഹൃദയം കിടന്ന് പിടയ്ക്കുന്നത് പോലെ തോന്നി. ഏറ്റവും പ്രിയപ്പെട്ടതെന്തോ നഷ്ടമാകുന്നത് പോലെ. തീർത്ഥ, അവൻ ഇരുന്നിടത്ത് നിന്നും എഴുന്നേറ്റ് അവൾക്ക് പിറകെ പാഞ്ഞു. എൻട്രൻസിനപ്പുറത്തേക്ക് നടന്നു നീങ്ങിയ തീർത്ത തിരിഞ്ഞവനെ നോക്കി. എനിക്ക് സംസാരിക്കണം. അവൾക്കരികിൽ വന്നു നിന്നുകൊണ്ട് നേർത്ത കിതപ്പോടെ അവൻ പറഞ്ഞു. പ്രോജക്റ്റിനെ പറ്റി എന്തെങ്കിലുമാണോ? അവൻ്റെ മുഖഭാവത്തിൽ നിന്നും കാര്യം മനസ്സിലായെങ്കിലും അവൾ ചോദിച്ചു. അല്ല, it's clear about our personal, അവൻ പറഞ്ഞു. ഇപ്പോൾ ഞാൻ ഡ്യൂട്ടിയിലാണ് സാർ, അതുകൊണ്ട് പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ സംസാരിക്കാനാവില്ല, തീർത്ത പറഞ്ഞു. എനിക്ക് സംസാരിച്ചേ പറ്റൂ. തൻ്റെ ഡ്യൂട്ടി ടൈം കഴിയുന്നതുവരെ ഞാൻ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് സംസാരിക്കാമല്ലോ, മാധവ് ചോദിച്ചു. എന്ത് സംസാരിക്കാനാണ് മാധവേട്ടാ? സോറി സാർ, അബദ്ധം പറ്റിയതുപോലെ നാവ് കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ ആ വിളി കേട്ട് മാധവിൻ്റെ ചുടികൾ വിടർന്നു. അതൊക്കെ അപ്പോൾ പറയാം. എത്ര മണിക്കാണ് തൻ്റെ ഓഫീസ് ടൈം കഴിയുന്നത്? അതുവരെ ഞാൻ തൻ്റെ ഓഫീസിന് പുറത്തുണ്ടാകും. അതും പറഞ്ഞുകൊണ്ട് മാധവ് അവളെയും കടന്ന് നടന്നു നീങ്ങി. എൻ്റെ ഭഗവാനെ, ഇത് കൂടുതൽ പ്രശ്നമാവുകയാണല്ലോ. അവൾ നെറ്റിയൊഴിഞ്ഞുകൊണ്ട് പുറത്ത് പാർക്ക് ചെയ്തിരുന്ന ക്യാബിനരികിലേക്ക് നടന്നു. SK അസോസിയേറ്റ്സിൻ്റെ പാർക്കിംഗ് ഏരിയയിൽ തീർത്തയെ കാത്തു നിൽക്കുമ്പോൾ ഒരു പ്രതീക്ഷ മാധവിൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. നിമിഷങ്ങൾ പതിയെ ഇഴഞ്ഞു നീങ്ങി. മാധവ് അക്ഷമയോടെ അവളെ കാത്തുനിന്നു. ഇതേ സമയം പോകണോ വേണ്ടയോ എന്നുള്ള ചിന്തയിലിരിക്കുകയാണ് തീർത്ത. ഡി, നീ പഞ്ചൗട്ട് ചെയ്തില്ലേ? അമൃത അവൾക്കരികിലേക്ക് വന്നു. ഇല്ലടി, അവൾ തല വെട്ടിച്ചു. അതെന്താ, ഓവർ ടൈം ഉണ്ടോ? അമൃത ചോദിച്ചു. ഇല്ല. ടെൻഷൻ കൊണ്ട് അവളുടെ മുഖം മുറുകിയിരുന്നു. പിന്നെന്താ നീ പഞ്ചൗട്ട് ചെയ്യാതിരിക്കുന്നത്? വേഗം വാ, ശിവുവിനെ പിക്ക് ചെയ്യണ്ടേ? അമൃത തിരക്ക് കൂട്ടി. പുറത്ത് മാധവേട്ടൻ കാത്തു നിൽക്കുന്നുണ്ട്, എന്നോടെന്തോ സംസാരിക്കാനുണ്ടെന്ന്. നഖം കടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അത് നിന്നോടാരാ പറഞ്ഞേ? അമൃത സംശയത്തോടെ പുറത്തേക്ക് എത്തി നോക്കി. തീർത്ത മേലേടത്ത് ഫിനാൻസിൽ പോയതും അവിടെ നടന്ന കാര്യങ്ങളും അമൃതയോട് പറഞ്ഞു. ആ ബെസ്റ്റ്, ഇത് കൊറിയൻ ഡ്രാമ പോലെയുണ്ടല്ലോ, അവൾ ചിരിച്ചു. നിനക്ക് ചിരി, ബാക്കിയുള്ളവർ എന്ത് ചെയ്യുമെന്നോർത്ത് ആദി പിടിച്ചിരിക്കുകയാണ്. തീർത്ത നെടുവീർപ്പിട്ടു. എന്തിനാദി, അങ്ങ് പോയി സംസാരിക്ക് പെണ്ണേ. ഇപ്പോ പിന്നെ ആർദ്രയുടെ ശല്യവുമില്ലല്ലോ. നീ വൈകുവാണേൽ ഞാൻ പോയി ശിവുവിനെ പിക്ക് ചെയ്തോളാം. അമൃത ഫുള്ള് സപ്പോർട്ട് കൊടുത്തു. എന്ത് സംസാരിക്കാൻ, എനിക്ക് വയ്യ, അവൾ നെറ്റിയൊഴിഞ്ഞു. എന്നാ പിന്നെ നീ ചെന്ന് അത് പറ, നിനക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, വെറുതെ കാത്തു നിൽക്കണ്ടാന്ന്. അപ്പോൾ അയാൾ അയാളുടെ പണി നോക്കി പോയിക്കോളുമല്ലോ. നീ വരുന്നുണ്ടെങ്കിൽ വാ, അമൃത പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങിപ്പോയി. 2 മിനിറ്റ് പിന്നെയും ആലോചനയോടെ തീർത്ത അവിടെ തന്നെ ഇരുന്നു. പിന്നെ എഴുന്നേറ്റ് ബാഗുമെടുത്ത് പഞ്ചൗട്ട് ചെയ്യാനായി റിസപ്ഷനിലേക്ക് നടന്നു.
ഒന്ന് വിളിച്ചു നോക്കിയാലോ? അവൻ അവിടെ വന്ന് വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 30 മിനിറ്റോളമായി. ഫോൺ കയ്യിലെടുത്തെങ്കിലും പിന്നെ വേണ്ടെന്ന് വെച്ചുകൊണ്ട് തിരികെ ഡാഷ്ബോർഡിന് മുകളിലേക്ക് തന്നെ വച്ചു. അപ്പോഴാണ് ഓഫീസിൻ്റെ എൻട്രൻസിൽ നിന്നും ഇറങ്ങി തീർത്ഥ നടന്നു വരുന്നത് അവൻ കണ്ടത്. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. തീർത്ഥ പതിയെ കാറിനടുത്തേക്ക് വന്നു. മാധവ് കാറിൻ്റെ ഡോർ അൺലോക്ക് ചെയ്തു കൊടുത്തു. അവൾ കോ ഡ്രൈവർ സീറ്റിലേക്ക് കയറി. എന്താ സംസാരിക്കാനുള്ളത്? കാറിലേക്ക് കയറിയതും അവൾ ചോദിച്ചു. ആ ചോദ്യം കേട്ട് മാധവ് കണ്ണ് മിഴിച്ചു. നമുക്കൊരു കോഫിയൊക്കെ കുടിച്ചിട്ട് സംസാരിച്ചാലോ? അവൻ ചോദിച്ചു. ഇല്ല, സമയമില്ല. എനിക്ക് ശിവുവിനെ പിക്ക് ചെയ്യാൻ സ്കൂളിൽ പോണം. അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ ഗൗരവത്തിൽ അവൾ പറഞ്ഞു. ശിവുവിനെ നമുക്ക് ഒരുമിച്ച് പിക്ക് ചെയ്യാന്നേ. എന്നിട്ട് അന്നത്തെ പോലെ ഏതെങ്കിലും കോഫി ഷോപ്പിൽ പോകാം, മാധവ് പറഞ്ഞു. അതൊന്നും വേണ്ട, എന്താ കാര്യമെന്ന് വേഗം പറഞ്ഞാൽ മതി. അവൾ തിരക്ക് കൂട്ടി. വേഗമൊന്നും പറയാൻ പറ്റില്ല. എന്തായാലും നമുക്ക് സ്കൂളിൽ പോയി ശിവുവിനെ പിക്ക് ചെയ്യാം, എന്നിട്ട് ബാക്കി നോക്കാം. അതും പറഞ്ഞുകൊണ്ട് അവൻ കാർ മുന്നോട്ടെടുത്തു. തീർത്ഥ മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കി. എന്നാൽ മാധവ് അവളെ മൈൻഡ് ചെയ്തില്ല. അവൻ കാറ് നേരെ ശിവുവിൻ്റെ സ്കൂളിലേക്ക് വിട്ടു. അതേ, ശിവുവിനെയും കൂട്ടി ഇങ്ങോട്ട് തന്നെ വരണേ, ആ വഴി മുങ്ങിക്കളയല്ലേ, കാറിൽ നിന്നും ഇറങ്ങുന്ന തീർത്ഥയോട് അവൻ പറഞ്ഞു. അവൾ തിരിഞ്ഞ് കണ്ണു കുറിപ്പിച്ച് അവനെ നോക്കി. അത് മാധവിന് ചിരി പൊട്ടിയെങ്കിലും അവനത് അടക്കി പിടിച്ചു. വേഗത്തിൽ സ്കൂളിലേക്ക് നടന്നു പോകുന്ന തീർത്ഥയെ നോക്കി അവൻ പിറകിലേക്ക് ചാരിയിരുന്നു. 5 മിനിറ്റിന് ശേഷം തീർത്ഥ തനിയെ തിരിച്ചു വന്നു. ശിവു എവിടെ? കാറിലേക്ക് കയറിയ അവളോട് അവൻ ചോദിച്ചു. അമൃത കൊണ്ടുപോയി, അവൾ പറഞ്ഞു. ആണോ? അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. കഴിഞ്ഞ തവണ അവർ പോയ കോഫി ഷോപ്പിലേക്ക് ഡ്രൈവ് ചെയ്തു. എന്നാൽ അത് ക്ലോസ് ചെയ്തതുകൊണ്ട് ഇരുവരും നേരെ പോയത് ബീച്ചിലേക്കാണ്. തീർത്ഥ എന്തെങ്കിലും എതിര് പറയുമെന്ന് അവൻ വിചാരിച്ചെങ്കിലും അവളുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊന്നും ഉണ്ടായില്ല. അവൾ പുറത്തേക്ക് നോക്കി എന്തൊക്കെയോ ആലോചിച്ചിരിക്കുകയാണ്. കാറ് വാക്വേയുടെ സൈഡിൽ പാർക്ക് ചെയ്തുകൊണ്ട് ഇരുവരും ബീച്ചിൻ്റെ തിരക്കൊഴിഞ്ഞ സൈഡിലേക്ക് നടന്നു. മണലിൽ ഇരുവരും ഇരുന്നു. സന്ധ്യാനേരത്തെ കടലിൻ്റെ വിശാലതയിലേക്ക് തീർത്ഥ ഇപ്പോഴും നോക്കിയിരിക്കുകയാണ്. പണ്ടും അവൾ അങ്ങനെയായിരുന്നു എന്ന് മാധവ് ഓർത്തു. കടലിലേക്ക് താഴ്ന്നു പോകുന്ന സൂര്യൻ. ആകാശം മഞ്ഞയും തവിട്ടും കലർന്ന കനൽ നിറത്തിൽ മാറുമ്പോഴും ആ നിറം കടലിൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു നിൽക്കുന്നു. വിരലുകൾ കൊണ്ട് മണലിൽ വരച്ച സ്നേഹരേഖകൾ തിരമാലകൾ പുഞ്ചിരിച്ചുകൊണ്ട് മായ്ച്ചു പോകുന്നു. കടൽക്കാറ്റേറ്റ് അവളുടെ മുടിയിഴകൾ പറക്കുന്നത് പ്രണയത്തോടെ മാധവ് നോക്കിയിരുന്നു. അവയിലൊന്ന് തഴുകാൻ അവൻ്റെ ഉള്ളം തുടിക്കുന്നുണ്ടായിരുന്നുവെങ്കിലും അവൾക്കിപ്പോൾ താൻ അന്യനാണെന്നുള്ള തോന്നലിൽ അവൻ ആഗ്രഹം മനസ്സിൽ തന്നെ ഒതുക്കി. എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്? അല്പനേരം കഴിഞ്ഞിട്ടും മാധവ് മൗനം പാലിച്ചിരിക്കുന്നത് കണ്ട് അവൾ ചോദിച്ചു.
എനിക്കെന്താ പറയാനുള്ളതെന്ന് ഞാൻ പറയാതെ തന്നെ തനിക്കറിയില്ലേ? കൺപീലികൾ ഇടതൂർന്ന അവളുടെ മിഴികളിലേക്ക് നോട്ടമുറപ്പിച്ചുകൊണ്ട് അവൻ ചോദിച്ചു. അതിന് മറുപടി പറയാതെ തീർത്ത കടലിലേക്ക് ആഴ്ന്നു പോകാൻ വെമ്പുന്ന സൂര്യനെ നോക്കി നിന്നു. തീർത്ത, നേർത്ത കടൽക്കാറ്റ് പോലെ അവൻ മെല്ലെ വിളിച്ചു. അവൾ പതിഞ്ഞു മൂളി. എന്താടോ തൻ്റെ പ്രശ്നം? എത്ര കാലം ഇങ്ങനെ ജീവിക്കും? അറിയാതെ ഞാൻ എന്തെങ്കിലും തെറ്റ് തന്നോട് ചെയ്തിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ കാല് പിടിച്ച് ക്ഷമ ചോദിക്കാം. അറിഞ്ഞുകൊണ്ട് തന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. മാധവ് അവളുടെ കൈ പിടിക്കാൻ തുനിഞ്ഞെങ്കിലും പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. അപ്പോഴും തീർത്ത അവനെ നോക്കിയില്ല. തീർത്ത, അവൻ വീണ്ടും വിളിച്ചു. മാധവേട്ടൻ ഒരു തെറ്റും എന്നോട് ചെയ്തിട്ടില്ല. തെറ്റ് ചെയ്തത് മുഴുവൻ ഞാനാണ്. ഗതികേട് കൊണ്ടാണെങ്കിലും ഞാൻ ഒരിക്കലും മാധവേട്ടൻ്റെ ഭാര്യാപദം ആഗ്രഹിക്കരുതായിരുന്നു. അത് എൻ്റെ അതിമോഹമായിരുന്നു. അതിനുള്ള ശിക്ഷയാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. അവളുടെ വാക്കുകളിടറി. ആരും ആരോടും ഒരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷേ എല്ലാം അറിഞ്ഞുകൊണ്ട് താൻ എന്നിൽ നിന്നും ഇങ്ങനെ അകന്നു നിൽക്കുന്നതാണ് താൻ എന്നോട് ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്. അവൻ കുറച്ചും കൂടി അവളോട് ചേർന്നിരുന്നു. ഇരു തോളുകളും പരസ്പരം ഉരസി. തീർത്ത തലചെരിച്ച് അവനെ നോക്കി. അവൻ കണ്ണ് ചിമ്മി കാണിച്ചു. താൻ എന്താടോ ഒന്നും പറയാത്തത്? മാധവൻ്റെ ശബ്ദത്തിൽ നിസ്സഹായത തെളിഞ്ഞു നിന്നു. ഞാൻ എന്താ മാധവേട്ട പറയേണ്ടത്? ഇനിയിപ്പോൾ ഞാൻ മാധവേട്ടൻ്റെ ജീവിതത്തിലേക്ക് വന്നാൽ എല്ലാവരും എന്താ പറയുക? ആർദ്ര, അവളുടെ മരണത്തിൽ എല്ലാവരും എന്നെ കുറ്റക്കാരിയായി കാണില്ലേ? ഒരു നിമിഷമെങ്കിലും സ്വസ്ഥമായി എനിക്ക് ജീവിക്കാൻ കഴിയുമോ? അവൾ നെടുവീർപ്പോടെ പറഞ്ഞു. നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തി അവരുടെ വാക്കുകൾ സമാധാനം കണ്ടെത്തി ജീവിക്കുന്നത്? ആർദ്രയുടെ മരണത്തിൽ എനിക്കോ തനിക്കോ യാതൊരു ഉത്തരവാദിത്വവുമില്ല എന്ന് നമുക്കറിയാമല്ലോ. പിന്നെന്താ പ്രശ്നം? മറ്റുള്ളവരുടെ സർട്ടിഫിക്കറ്റ് വാങ്ങി ജീവിക്കാനാണെങ്കിൽ എനിക്ക് തോന്നുന്നില്ല തീർത്ത ഈ ജന്മം നമുക്കൊരുമിച്ച് ജീവിക്കാനാവുമെന്ന്. അവനുള്ളിലെ സങ്കടക്കടൽ ഹൃദയഭിത്തിയിൽ ആഞ്ഞടിച്ചു. അതിനവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. തിരകളേതുമില്ലാത്ത കടലിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. എന്തെങ്കിലും ഒന്ന് പറയ് തീർത്ത. അവൻ്റെ വാക്കുകളിൽ ഘനമേറി. ഞാൻ എന്ത് പറയാനാണ് മാധവേട്ട? എൻ്റെ അവസ്ഥ അറിയാലോ. വീണ്ടും പഴയതുപോലെ സങ്കടപ്പെടാനോ വിഷമിക്കാനോ എനിക്ക് വയ്യ. ഞാനും ശിവുവും ആ വീട്ടിൽ കിടന്ന് അനുഭവിച്ചത് എന്തൊക്കെയാണെന്ന് മാധവേട്ടന് നല്ലതുപോലെ അറിയാമല്ലോ. ഇനിയിപ്പോൾ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ അത് ശരിയാവില്ല. അവളത് പറഞ്ഞു തീർന്നതും ശക്തമായൊരു കാറ്റ് ഇരുവരെയും വന്ന് പൊതിഞ്ഞു. ഒന്ന് പേടിച്ചു പോയ തീർത്ത മാധവനോട് ചേർന്നിരുന്നു. അവൻ അവളെ പൊതിഞ്ഞു പിടിച്ചു. പോണോ? അവളെ നെഞ്ചോരം ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചോദിച്ചു.
സാരമില്ല. അവൾ തെല്ല് നീങ്ങിയിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, താൻ എനിക്കൊപ്പം വരുമെങ്കിൽ നമുക്ക് സമാധാനവും സന്തോഷവും കിട്ടുന്നത് എവിടെയാണോ അവിടേക്ക് നമുക്ക് പോകാം. ബന്ധുക്കളുടെ ഒരു ബന്ധവുമില്ലാതെ. ഞാനും താനും ശിവുവും മാത്രമായ ഒരു ലോകം. തല ചെരിച്ച് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ അവളൊന്നും പറഞ്ഞില്ല. പതിയെ ഇരുവർക്കു ചുറ്റും ഇരുൾ പരന്നു. അവൾ അവിടെ നിന്നും എഴുന്നേറ്റ് കാറിനടുത്തേക്ക് നടന്നു. തിരികെ യാത്രയിലുടനീളം ഇരുവരും ഒന്നും തന്നെ സംസാരിച്ചില്ല. തീർത്ഥയുടെ വീട് എത്താറാവുന്നതിന് മുന്നുള്ള ജംഗ്ഷനിൽ മാധവ് കാറ് നിർത്തി. എന്താണെന്നുള്ള ഭാവത്തിൽ അവൾ തല ചെരിച്ചു നോക്കിയെങ്കിലും അവനൊന്നും മിണ്ടാതെ കാറിൽ നിന്നും ഇറങ്ങിപ്പോയി. അവൻ എവിടേക്കാണ് പോയതെന്നറിയാനായി അവൾ എത്തി നോക്കി. അവൻ നേരെ പോയത് ഒരു ബേക്കറിയിലേക്കാണ്. 10 മിനിറ്റിന് ശേഷം വലിയ കവറുമായി അവൻ തിരികെ കാറിനടുത്തേക്ക് നടന്നു വന്നു. കാറിൽ കയറിയ അവൻ ആ കവർ അവൾക്ക് നേരെ നീട്ടി. ഇതെന്താ? അവൾ സംശയത്തോടെ ചോദിച്ചു. ശിവുവിനുള്ളതാണ്, അവൻ പറഞ്ഞു. ഇതൊന്നും വേണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ നിന്നും ആ കവർ വാങ്ങിക്കാൻ മടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. അവൻ ആ കവർ അവളുടെ മടിയിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അവളൊന്നും പറയാൻ നിന്നില്ല. ഞാൻ പ്രതീക്ഷിക്കണോ? വീടിന് മുന്നിൽ കാറിൽ നിന്നും ഇറങ്ങുന്ന തീർത്ഥയോട് അവൻ ചോദിച്ചു. അവനെ നോക്കി മെല്ലെയൊന്ന് പുഞ്ചിരിച്ചതല്ലാതെ അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. അവളുടെ മറുപടിക്കായി അവൻ വീണ്ടും കാത്തു. കേറുന്നുണ്ടോ? ശിവുവിനെ കണ്ടിട്ട് പോകാം, അവൾ പറഞ്ഞു. എന്നാൽ ആ വിളിയിൽ വലിയ ആത്മാർത്ഥതയൊന്നും മാധവിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ നെടുവീർപ്പോടെ നിരാശയോടെ അവൻ കാർ റിവേഴ്സ് എടുത്ത് മെയിൻ റോഡിലേക്ക് കയറി. അവൻ്റെ കാർ പോകുന്നത് നോക്കി അവൾ ഗേറ്റിൽ തന്നെ നിന്നു. മാധവ് മേലിടത്തേക്ക് ചെല്ലുമ്പോൾ നന്ദിനിയും വിശ്വനാഥനും ഇറങ്ങാൻ നിൽക്കുകയായിരുന്നു. നിങ്ങൾ എവിടേക്കാണ്? കാറിൽ നിന്നും ഇറങ്ങിയ മാധവ് ചോദിച്ചു. എത്ര ദിവസമെന്ന് വെച്ചാണ് അവിടെ പൂട്ടിയിട്ട് ഇവിടെ നിൽക്കുന്നത്? ഇപ്പോൾ തന്നെ മൊത്തം നാശമായിട്ടുണ്ടാകും. എന്നായാലും ഞങ്ങൾ ഇതെല്ലാം അക്സെപ്റ്റ് ചെയ്യണ്ടേ? ഇപ്പോൾ കാര്യങ്ങൾ കുറേയൊക്കെ ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. പിന്നെ മോളുടെ ചടങ്ങുകളൊക്കെ അവിടെയല്ലേ നടത്തുന്നത്? നന്ദിനിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിശ്വനാഥൻ പറഞ്ഞു. എന്നാലും ഇപ്പോൾ പോകണ്ട, കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. മാധവിന് അവരെ തനിച്ച് വിടാൻ പ്രയാസം തോന്നി. കുറച്ച് ദിവസം കഴിഞ്ഞാലും പോകേണ്ടവരല്ലേ? അതിപ്പോൾ കുറച്ച് നേരത്തെ ആയിന്നേ ഉള്ളൂ. എന്തായാലും മോൻ പേടിക്കുന്നത് പോലെ അവിവേകമൊന്നും ഞങ്ങൾ കാണിക്കില്ല. കാരണം അതിനുള്ള മനക്കെട്ടിയൊന്നും ഞങ്ങൾക്കില്ല. അയാളുടെ വാക്കുകൾ നോവു കലർന്നു. ശബ്ദമിടറി. ഭാര്യയെ ഒന്നുകൂടി അയാൾ ചേർത്ത് പിടിച്ചു. നന്ദിനിയുടെ കണ്ണുകളും നിറഞ്ഞു വന്നു.
പിന്നെ മാധവ് അവരെ തടഞ്ഞില്ല. എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ട് വിശ്വനാഥനും നന്ദിനിയും മേലേടത്ത് നിന്നും ഇറങ്ങി. കാറിലേക്ക് കയറാൻ നേരം നന്ദിനി തിരിഞ്ഞു നോക്കി. മുകളിലെ നീളം കോലായിൽ നിന്നുകൊണ്ട് ആർദ്ര അവർക്ക് നേരെ കൈവീശി കാണിക്കുന്നത് പോലെ അവർക്ക് തോന്നി. നന്ദിനി കണ്ണുനീർ നിറഞ്ഞ മിഴികളോടെ അങ്ങോട്ട് തന്നെ നോക്കി നിന്നു. പതിയെ അവളുടെ ആ രൂപം ആ വരാന്തയിൽ നിന്നും മാഞ്ഞു പോകുന്നത് അവർ കണ്ടു. നെഞ്ചിൽ വീണ്ടും സങ്കടം ഉരുണ്ടുകൂടുന്നു. കരച്ചിൽ പുറത്തു വരാതിരിക്കാനായി സാരി തലപ്പുകൊണ്ട് വായ അമർത്തി പിടിച്ചുകൊണ്ട് അവർ കാറിലേക്ക് കയറി. വിശ്വനാഥനും നെഞ്ചു നീറുന്ന സങ്കടത്തോടെ കാറിലേക്ക് കയറി. ഭാഗ്യം പോയത്. എത്ര നാളെന്ന് വെച്ചാ വല്ലവരുടെയും വീട്ടിൽ ഇങ്ങനെ കിടക്കുന്നത്? വിശ്വനാഥന്റെ കാർ ഗേറ്റ് കടന്നു പോയതും പിറകിൽ നിന്നും പാർവതി പറയുന്നത് കേട്ട് മാധവ് അമർഷത്തോടെ തിരിഞ്ഞു നോക്കി. എന്താടാ നീ നോക്കുന്നത്? ജീവിതകാലം മുഴുവൻ അവരെ ഇവിടെ താമസിപ്പിക്കാനായിരുന്നോ നിന്റെ ഉദ്ദേശം? പാർവതി നീരസത്തോടെ ചോദിച്ചു. എല്ലാത്തിനും കാരണം അമ്മയാണ്. അവരുടെ ഈ അവസ്ഥയ്ക്ക് കാരണവും. ഇല്ലാത്ത ഓരോ കാര്യങ്ങൾ പറഞ്ഞു പറ്റിച്ച് എല്ലാവരുടെയും ജീവിതം നശിപ്പിച്ചപ്പോൾ അമ്മയ്ക്ക് സമാധാനം കിട്ടിയല്ലോ. ഇനി മേലേടത്തെ മഹാറാണിയായി വാഴ്. അമർഷത്തോടെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. മുഖമടച്ച് ഒരടി കിട്ടിയതുപോലെ പാർവതി അങ്ങ് പുളഞ്ഞുപോയി. അവർ വല്ലായ്മയോടെ ചുറ്റും നിൽക്കുന്നവരെ നോക്കി. ജാനകിയുടെ മുഖത്ത് പുച്ഛച്ചിരി വിടർന്നു.